ഹായ്, നമ്മളെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് രാവിലെ തന്നെ നമ്മൾ പൂവൊക്കെ പിടിച്ചിട്ട് എങ്ങട്ടാ പോണെന്നേക്കാരല്ലേ നിങ്ങള് ചിന്തിക്കണേ? വേറെ കൊടുക്കല്ല കേട്ടോ, എന്റെ ഉപ്പച്ചിനെ കൊണ്ടുവരാൻ പോവാണ്. അതായത് എന്റെ കെട്ടിയനെ. അപ്പൊ നമ്മളെ കെട്ടിയവനവിടെ നാട്ടിക്ക് പോരാനുള്ള ടിക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവിടെ കോട്ടൊക്കെ പോയി കണ്ട് ഒരു റോസാപ്പൂവ് കണ്ടു എടുത്തു കേട്ടോ. അപ്പൊ അതും കൈക്കെ പിടിച്ച് കണ്ട് നേരെ പോവാണ് എയർപോർട്ടിക്ക്. എയർപോർട്ടിക്ക് പോണ വയ്യാണിട്ടത്, രാവിലെയാണേ. അപ്പൊ വെള്ളിയാഴ്ച രാവിലെ ഉണ്ട് നമ്മൾ ഈ പറക്കണത്. അപ്പൊ ഒരു ഏഴ് മണി ഏഴരൊക്കെ അവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പൊ ഫ്ലൈറ്റ് കുറച്ച് നേരത്തെ തന്നെ വന്നു കേട്ടാ. ആ ഡ്രൈവർക്ക് നല്ല സ്പീഡാ തോന്നുന്നു. പിന്നെ ബ്ലോക്കിലൊന്നും പെട്ടിട്ടുണ്ടാവില്ലേ, അതേക്കാരം ഓല് നേരത്തെ കാലത്ത് അവിടെ ഇറങ്ങിയത്. ഞങ്ങൾ പകുതി എത്തിയപ്പോഴത്തേന് എത്തിന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിളി വന്നു കേട്ടോ. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പനോട് പറഞ്ഞു ഒന്നും കൂടി അങ്ങോട്ട് സ്പീഡ് കൂട്ടി കൂടിയായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ വേഗം വിട്ടുട്ടോ. നോക്കാം അമ്മിന, ഓന്റെ മുഖത്തുള്ളൊരു ഇൽമ എന്ന് പറഞ്ഞ മാതിരി നോക്കിക്കാണി ഓന്റെ മുഖത്തുള്ളൊരു സന്തോഷം ഓന്റെ ഇപ്പച്ചി വരുന്നോണ്ടാണേ. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. ഇപ്പച്ചി പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തൊരു വീഡിയോ കേട്ടോ, ഒരു ചെറിയ വീഡിയോ. അപ്പൊ അതും കൂടി ഇതിലൊന്നാണ് കൂട്ടാന്ന് വിചാരിച്ചു. അപ്പൊ പെട്ടികളൊക്കെ ഇങ്ങനെ പോണതേ. പെട്ടിക്കണ്ട് വിട്ടുകണ്ട് ചെങ്ങായി ഇതാ നല്ല സന്തോഷത്തിൽ നാട്ടുകാരല്ലേ. അപ്പൊ ആ ഒരു ഇതിൽ ഇങ്ങനെ വരിക കേട്ടോ. ആ മുഖത്തുള്ള ആ തെളിച്ചം നോക്കി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കാം മിന ഓന്റെ മുഖത്തുള്ളൊരു ഇൽമില്ലേ. പിന്നെതാ നമ്മളെ എയർപോർട്ടിൽ എത്താനായിട്ടാ. അതിന്റെ ഇടയിൽ ആ ഒരു വീഡിയോ കാണിച്ചെന്ന് മാത്രം. അപ്പൊ നമ്മളെ എന്താ പറയാ ആ ഒരു വരവൊക്കെ ഒന്ന് കണ്ടോക്കല്ലേ. ഏതായാലും എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ആ വരുന്ന വരവൊക്കെ ഒന്ന് കണ്ടോക്കാം. കൊണ്ടുവരാൻ പോകുമ്പോ എയർപോർട്ടൊക്കെ കാണുമ്പോ നല്ല രസമാണല്ലേ, കാണാനൊക്കെ നല്ല ഭംഗിയാണ്, എന്താ അടിപൊളി. അതിനും വേണ്ടി കൊണ്ടാക്കാൻ പോകുമ്പോ ഉണ്ടല്ലോ അഞ്ച് വയസ്സൊക്കെ ഉണ്ടാവില്ല, ആ രീതിയാണ് കാരണം എല്ലാവർക്കും. ഏതായാലും നമ്മളെ ചെക്കൻ്റെ ആ വരവുണ്ടെങ്കിലേ അടിപൊളിയല്ലേ, മാഷാ അല്ലാ, എന്താല്ലേ. അയ്യ ചെക്കൻ്റെ മുഖത്തുള്ള പൊലിവുണ്ടെങ്കിലേ പൈസ എടുത്താ കിട്ടും ഇങ്ങനെ. ഇതിന്റെ റീലൊക്കെ എല്ലാരും കണ്ടിട്ടുണ്ടാവില്ലേ, വന്നത് ആരും അറിഞ്ഞിട്ടില്ലേന്നു. പക്ഷെ റീല് കണ്ട് ഞങ്ങളിങ്ങനെ ഓരോ വീട്ടിലേക്ക് പോകുമ്പോൾ ആ റീലില് കണ്ടിരുന്നു നിങ്ങൾ വന്നത് വന്നത് ആ ഒരു പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ എല്ലായിടത്തും. അപ്പൊ റീലൊക്കെ എല്ലാരും കാണുന്നുണ്ടല്ലോ അല്ലേ. അങ്ങനെ പിന്നെ നമ്മൾ രാവിലെ എട്ടരയൊക്കെ ആയപ്പോ നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പൊ വീട്ടിലെത്തി പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ നമ്മളിതാ പിറ്റേ ദിവസത്തെ ഒരു മാറ്റി നിൽക്കലാണ് കേട്ടത്. അപ്പൊ ഇത് എവിടുക്കാ പോണെന്നല്ലേ നിങ്ങൾ ആലോചിച്ചത്? വരി നമ്മളെ കൂടെ, നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഒന്ന് പോയി നോക്കാം അല്ലേ. അപ്പൊ എവിടുക്കാ എന്താന്നൊന്നും പറയാത്തപ്പോ നിങ്ങള് ബോറടിച്ച് നിക്കണ്ടല്ലേ. നമ്മള് ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണെന്നേ, അല്ലാതെ വേറൊന്നും അല്ല കേട്ടോ. അതാ നമ്മള് ചെറുതായിട്ടുള്ള ഓരോരോ സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടിട്ട് പോയത് തന്നെയാണ്. ഇനിയിപ്പോ ഇത് ഏത് ഷോപ്പാന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്? നമ്മളെ കോട്ടക്കലുള്ള നന്ദിലത്ത് ജി മാർട്ട് തന്നെയാണേ. കോട്ടക്കല് പറഞ്ഞാല് കോളേജ് പടിയാണല്ലോ, കോട്ടക്കലുള്ളവർക്കൊക്കെ അറിയാലേ. അപ്പൊ നമുക്ക് അടുപ്പ് വേണം, ചിമ്മിനി വേണം, വാഷിംഗ് മെഷീൻ വേണം, സാധനങ്ങളൊക്കെ ഒത്തിരി വേണല്ലോ അല്ലേ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കുഞ്ഞു പർച്ചേസിങ്ങിനായിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. ഇങ്ങനെ കാണുമ്പോ ഉണ്ടല്ലോ നമുക്ക് എല്ലാം എടുക്കാൻ പൂതിയാവൂലേ. ശരിയാണോ? നിങ്ങൾക്കൊക്കെ ഇങ്ങനെ തോന്നലുണ്ടോ? അതോ എനിക്ക് മാത്രാ?
ഉം, അപ്പൊ നമ്മള് കിച്ചണിന്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കണല്ലോ. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അതിനൊക്കെ പറ്റുന്ന അടുപ്പ് ചിമ്മിണിയൊക്കെ വേണല്ലോ. ഓരോന്നിനും ഓരോ സൈസ് ഉണ്ടല്ലോ അല്ലേ. അപ്പൊ അതൊക്കെ ഇങ്ങനെ നോക്കിയും കണ്ടും ചോദിച്ചറിഞ്ഞിരിക്കാണ് കേട്ടോ. പിന്നെ എല്ലാ സാധനങ്ങളും എടുക്കുമ്പോൾ കുറച്ച് ആൾക്കാർ അതിന് നെഗറ്റീവ് പറയും, കുറച്ച് ആൾക്കാർ അതിന് പോസിറ്റീവ് പറയും, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പൊ എന്തൊക്കെയാണ് സത്യങ്ങൾ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഞാൻ ഈ അടുപ്പ് നോക്കുമ്പോൾ ഈ അടുപ്പിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ എല്ലാവരും പറയും കൗണ്ടർ ടോപ്പിന്റെ ഉള്ളിലേക്കൊക്കെ ഇറക്കി വെക്കുന്ന അടുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ മോശം അഭിപ്രായം കുറേ ആൾക്കാർ പറയും. ചില ആൾക്കാർ പറയും കുഴപ്പമില്ലാന്ന്. ഏതാ സത്യാവസ്ഥ, നിങ്ങൾക്കൊക്കെ ഏതെന്താണ് അഭിപ്രായം എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. പലരും പല അഭിപ്രായങ്ങളുണ്ട് പറയുമ്പോൾ നമ്മളിങ്ങനെ കൺഫ്യൂഷൻ ആവുമല്ലോ. അതാണല്ലോ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുക അല്ലേ. സത്യം പറഞ്ഞാൽ എൻ്റെ അവസ്ഥ അതേന്നു കേട്ടോ. ഞാനിപ്പോൾ ഏതാ എടുക്കണ്ടേ എന്താ ചെയ്യണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കന്നെയായിരുന്നു അവിടുന്ന്. ആ പിന്നെ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ആരെങ്കിലും അഭിപ്രായങ്ങൾ കേട്ടാലേ നമുക്കവിടെ കൺഫ്യൂഷൻ വരാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പൊ പിന്നെ എന്താട്ടണം, നമ്മളെ സ്വന്തം അഭിപ്രായം നമ്മളെ ആൾക്കാരോട് അങ്ങോട്ട് ചോദിക്കുക, ഏതാ വേണ്ടി ഏതാ നല്ലത് എന്നുള്ളത് അല്ലേ. മറ്റുള്ളവരെ അഭിപ്രായത്തിന് നിന്നാലേ കൺഫ്യൂഷൻ തീർക്കാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഞങ്ങളുടേതായിട്ടുള്ളൊരു തീരുമാനം അങ്ങോട്ട് എടുത്തു കേട്ടോ. അപ്പൊ ഏതാ എടുത്ത് എങ്ങനത്തെ എടുത്ത് കമ്പനി ഏതാന്നൊക്കെ ഉള്ളത് നമുക്ക് വയ്യെ കാണാം ഇൻഷാല്ലാ. ടൈം ഉണ്ടല്ലോ, എന്തായാലും നിങ്ങളെ കാണിക്കാം കേട്ടോ. അങ്ങനെ അടുപ്പിനോട് മാത്രം കുശലം പറഞ്ഞിരുന്നാൽ പോരല്ലോ അല്ലേ. അടുപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ അതിൻ്റെ ചൊറുക്കൊക്കെ നോക്കി പിന്നെ നമ്മൾ വാഷ് മെഷീൻ്റെ ചൊറുക്കൊക്കെ പോയിട്ടോ. അപ്പോൾ അതിലും നമുക്ക് പറ്റിയതൊക്കെ ഒന്ന് കണ്ട് സെലക്ട് ആക്കി. അപ്പോൾ ഇൻഷാല്ല അതൊക്കെ നമ്മൾ വഴിയെ കാണിക്കാം കേട്ടോ, ഏതാണ് എങ്ങനത്താണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു മക്കളെ ഞങ്ങളുടെ വിശേഷങ്ങൾ എന്ന് പറയാൻ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് ഈ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.